ശ്രീതുവും അർജുനും ഇപ്പോൾ ഉള്ളത് ബാത്റൂം ടീമിലാണ്. ഇന്നലെ രാത്രി ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ശ്രീതു അർജുനോട് സിജോ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുന് കാര്യം വ്യക്തമായി മനസ്സിലാകുന്നില്ല. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാനും അർജുനും ശരണ്യ ചേച്ചിയും സിജോയും ഉള്ളപ്പോൾ സിജോ ഒരു കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന്.
അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സിജോ പറഞ്ഞത് അൻസിബേനെ പറ്റിയിട്ടാണ്. അൻസിബ ഒരു കട്ടിൽ റാണിയെ പോലെ അവിടെ കിടന്നുകൊണ്ട് തന്ത്രങ്ങൾ മെനയുകയാണ്, എന്നിട്ട് മുടിയനെ ഒരു കീ കൊടുത്ത് വിടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് സിജോ സംസാരിച്ചത് എന്ന്. അതായത് ഇവിടെ ശ്രീതുവിന് മറ്റുള്ളവർ പറയുന്നത് അതേ രീതിയിൽ അതേ സെൻസിൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രീതുവിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു ട്രാൻസ്ലേറ്ററായി അല്ലെങ്കിൽ ഒരു നരേറ്ററായിട്ട് നിൽക്കുന്നത് അർജുനാണ്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ശ്രീതുവിനെയും അർജുനെയും ഇങ്ങനെയൊന്ന് അടുപ്പിച്ചിട്ടുള്ളത് എന്ന്.
മാത്രവുമല്ല, ശ്രീതുവിന് സിജോ എന്താണ് പറഞ്ഞത് എന്നറിയാനായിട്ട് കുറച്ച് താല്പര്യം കൂടുതലാണ്. ചിലപ്പോൾ സിജോ പുറത്തു പോയി വന്ന ഒരാളായതുകൊണ്ടാവാം, അതുമല്ലെങ്കിൽ സിജോ ഒരു ബുദ്ധിയുള്ള പ്ലെയർ ആണ് എന്ന് ശ്രീതു മനസ്സിലാക്കിയത് കൊണ്ടാകാം.